എൻഡോസൾഫാൻ ആണ് സീരിയൽ എന്ന് പറയുന്നുണ്ട്, ആ അല്ലേ?
ആ അതാണോ? ആ യെസ്,
സീരിയലുകളെല്ലാം എൻഡോസൾഫാൻ ആണെന്ന് നമ്മുടെ ഒരു ചെയർമാൻ അല്ലേ, ഒരു അക്കാദമിയിൽ ഇരിക്കുന്ന ഒരു ചെയർമാൻ സംസാരിക്കുകയുണ്ടായി.
അതെ,
ചേച്ചി ഒരു സെൻസർ ബോർഡ് മെമ്പർ എന്നുള്ള നിലയിൽ ഇപ്പോൾ ചേച്ചിക്ക് പറയാൻ പറ്റുന്ന ഒരു ഉത്തരം തന്നെയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിൽ ആക്ച്വലി വ്യക്തമായിട്ട് തന്നെ ഒരു അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഈ മേഖലയിലുള്ള എല്ലാവർക്കും. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു നാട്ടിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അഭിപ്രായങ്ങൾ പറയുക തന്നെ വേണം. അതിനെ അങ്ങേയറ്റം ബഹുമാനത്തോടെ തന്നെ കാണുന്നു. പക്ഷേ സീരിയൽ മേഖലയിലെ പ്രതിസന്ധിയും സിനിമാ മേഖലയിലെ പ്രതിസന്ധിയും സാമൂഹികമായുള്ള പ്രതിസന്ധിയും നന്നായിട്ട് അറിവുള്ള ഒരാളാണ് ഈ കമൻറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്, കഴിഞ്ഞ കുറച്ച് കാലയളവിലായിട്ട് കുറച്ച് ഉന്നത പദവിയിലിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോൾ ഈ മേഖലയിൽ ഇങ്ങനൊരു പ്രതിസന്ധി ഉണ്ടെങ്കിൽ ഒരു കമൻറ്റായിട്ട് പറയാം. അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാനിത് ഇതേ അഭിപ്രായത്തിൽ മുൻകാലങ്ങളിലും ഉറച്ചു നിന്നിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പൊസിഷനിലേക്ക് വന്നപ്പോൾ അതിന് വ്യക്തമായും ശക്തമായിട്ടും നടപടി സ്വീകരിച്ചില്ല? കമൻറ്റ് പറയാൻ ആർക്കാ പറ്റാത്തത്? എല്ലാവർക്കും പറയാം. എനിക്ക് പറയാം, മനുഷ്യക്ക് പറയാം, ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും പറയാം. കമൻറ്റ് പറയാന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. കാരണം പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ കമൻറ്റ് പറയുന്നതിൽ ഫോക്കസ് ചെയ്യുന്നതാണ്. അപ്പം അതിനോട് അർഹിക്കുന്ന പുച്ഛത്തോടു കൂടി കാണാനാണ് എനിക്ക് തോന്നുന്നത്. ഈ മേഖലയിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. ഇത് ഒരു കലരൂപം കൊണ്ട് അത് പുറത്തേക്ക് വരുമ്പോൾ അതിലൊരുപാട് കുറ്റങ്ങളുണ്ട്. ഞാൻ സിനിമയുടെ ഞാൻ സിനി മോള് പറഞ്ഞ പോലെ സിനിമയുടെ സെൻസർ ബോർഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്.
സെൻസർ ബോർഡ് മെമ്പറാണ്.
അപ്പോൾ അതിൽ കോൺഫിഡൻഷ്യലായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളതങ്ങനെ ഓപ്പണായിട്ട് ചർച്ച ചെയ്യുന്നത് എനിക്ക് ദോഷമായി ബാധിക്കും. പക്ഷേ എങ്കിൽ പോലും ഒരു സിനിമ ആസ്വാദക എന്ന നിലയിൽ എനിക്ക് പറയാലോ, ഇഷ്ടം പോലെ വയലൻസ് സിനിമകൾ ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ മകൻ്റെ പ്രായമുള്ള, എൻ്റെ മകൻ പ്ലസ് ടുവിനാണ് പഠിക്കണം, എൻ്റെ മകൻ്റെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ വെച്ചിട്ട് അതിഭീകരമായ വയലൻസോടുകൂടി ഒരു സിനിമ വന്നു.
അതെ
സിനിമയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്നല്ല, ഒരുപാട് വരുന്നുണ്ട് വെബ് സീരീസുകൾ, സിനിമകൾ. ശരിക്കും ആ സിനിമ കാണുമ്പോൾ, ഞാൻ ആ സിനിമയിൽ സെൻസറിങ്ങിൽ ഉണ്ടായിരുന്നില്ല, സിനിമ റിലീസായപ്പോഴാണ് കണ്ടത്. സിനിമ കണ്ടപ്പോൾ ഒരമ്മ എന്ന നിലയിൽ, ഒരു സാമൂഹ്യ ജീവി എന്ന നിലയിൽ എനിക്ക് ഭയമുണ്ടായി. എൻ്റെ മോന് പതിനെട്ട് വയസ്സ്, അവനും ഇതേ കാലത്തിൽ ജീവിക്കുകയാണ്. സൗഹൃദങ്ങൾ, സാമൂഹിക അവസ്ഥ, ജീവിത സൗകര്യങ്ങൾ, ഇപ്പോഴത്തെ അറിവുകളൊക്കെ ഇവനെയും ഇത്തരത്തിലേക്ക് എത്തിക്കുമല്ലോ. എപ്പോഴും ക്യാമറ കണ്ണുകളോടെ പുറകെ നടക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ
അപ്പോൾ അത് എന്നെ ഭയങ്കരമായിട്ട് അലട്ടി. അപ്പോൾ ഈ പറയുന്ന അലട്ടലുകൾ എല്ലാവർക്കും ഉണ്ടാവുക തന്നെ. എന്തുകൊണ്ട് സിനിമ നിരോധിക്കുന്നില്ല?
അതാണ് ഞാൻ ചോദിക്കാൻ വന്നത് ചേച്ചി, സിനിമയിൽ എന്തുകൊണ്ട് ഇതൊക്കെ സെൻസർ ചെയ്യുന്നില്ല?
സിനിമയിലൊരു സർട്ടിഫിക്കറ്റ് സെൻസർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്ന ആ സിനിമ, ഇപ്പം ഇത്തരത്തിലുള്ള വയലൻസ് സിനിമകൾ, സ്ത്രീകളെ അതിക്രമിക്കുന്ന തരത്തിലുള്ള സിനിമകൾ, അത്തരത്തിലുള്ള സിനിമകളിൽ കാറ്റഗറി നിശ്ചയിച്ചിട്ടുണ്ട്.
ഇപ്പൊ
A, U A, U thirteen plus, U A thirteen plus, U S sixteen plus, അതുപോലെ യു എന്ന് പറഞ്ഞിങ്ങനെ സർട്ടിഫിക്കേഷൻ ക്രൈറ്റീരിയ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ക്രൈറ്റീരിയയ്ക്ക് അനുസരിച്ചാണോ തിയേറ്ററിൽ എല്ലാ മനുഷ്യരും കാണുന്നത്? തിയേറ്ററിൽ നിൽക്കുന്ന ടിക്കറ്റ് കീറാൻ വരുന്ന ആളുകൾ ഈ കുട്ടികളുടെ പ്രായം അന്വേഷിച്ചിട്ടാണോ അകത്തേക്ക് കയറ്റുന്നത്? ഇനി അതല്ല, ഇത് ഒ ടി ടിയിൽ വരുന്നില്ലേ കുട്ടികൾക്ക് കാണാനുള്ള കട്ട് ചെയ്യാതെ തന്നെ.
ഒ ടി ടിയിൽ ഒന്നും കട്ട് ചെയ്യാതെ തന്നെ വരുന്നുണ്ട്.
അപ്പം ഒ ടി ടിയിൽ വന്നിട്ട് ഈ സമൂഹത്തിലെ കുഞ്ഞുങ്ങൾ കാണുകയല്ലേ, അത് ദോഷമായിട്ട് ബാധിക്കില്ലേ? അപ്പം അതെന്താണ്, അതിനെതിരെ ഒന്നും ചെയ്യാനില്ലേ? സീരിയൽ ആ ഇവർ പറയുന്ന പ്രതിസന്ധികളെന്ന് പറയുന്നത് കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്നു, ശരിയാണ്. നിങ്ങൾ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പിന്നെ കാര്യങ്ങൾ ഈ ചാനലിനോട് പറയൂ. ഇത്രയും വലിയ ഉന്നത പദവിയിലിരിക്കുന്ന ആളുകൾക്ക് പറയാം ചാനലിനോട്, ഇന്ന ഇന്ന ക്രൈറ്റീരിയയിൽ മാത്രമേ സീരിയൽ പ്രക്ഷേപണം ചെയ്യാവൂ. അത് എഴുതിക്കൊണ്ട് വന്ന് എഴുതി അത് ചാനലിൽ കൊണ്ട് കൊടുത്ത് ചാനൽ കൃത്യമായിട്ട് പരിശോധിച്ച് ഏത് വേണം ഏത് വേണ്ട എന്ന് നിശ്ചയിച്ചിട്ടാണ് പ്രൊഡ്യൂസറും ഡയറക്ടറും അത് ഷൂട്ട് ചെയ്യുന്നത്. അല്ലാതെ അവർക്ക് തോന്നുന്നത് പോലെ ഷൂട്ട് ചെയ്യല്ല. അല്ലെങ്കിൽ ഇതിൽ ഇപ്പം അദ്ദേഹം ബഹുമാന്യനായ അദ്ദേഹം തന്നെ പറഞ്ഞു, ഇതിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളെ ഒന്നും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല ഞങ്ങളാരും ക്ഷുഭിതരാവേണ്ട ആവശ്യമില്ല, ഞങ്ങൾക്ക് കാശ് കിട്ടുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു വലിയ വാക്ക് പറയുമ്പോൾ ആ സീരിയൽ എന്ന് പറയുന്ന വിഭാഗത്തിനെ ജനങ്ങൾ വേണ്ട എന്ന് നിശ്ചയിക്കുകയും ഇതിലൂടെ അന്നം കഴിക്കുന്ന ഒരുപാട് മനുഷ്യർ പട്ടിണിയിലാവുകയും ഞാൻ ഉൾപ്പെടെ ഒരുപാട് പേര് ജോലിയില്ലാതെ തെണ്ടിത്തിരിയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയും ചെയ്യും. നേരിട്ട് അദ്ദേഹം അഭിനേതാക്കളെ മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ നിലപാടുകളെ കേട്ടുകൊണ്ട് പെട്ടെന്നൊരു തീരുമാനം സമൂഹം എടുക്കുന്നുള്ള ഭയവുമല്ല. പക്ഷേ ഇത് ചിന്തിപ്പിക്കും. അപ്പം ഇത് ഇത് വേണ്ടത് എന്താണ്? ഒരു വാക്കുകൊണ്ട് വർത്തമാനം പറയലല്ല. അങ്ങനെയാണെങ്കിൽ കുഞ്ഞുങ്ങളെ വെച്ചെടുക്കുന്ന സീരിയലുകൾ ആ ആ ആ കാറ്റഗറി വേണ്ട എന്ന് നിശ്ചയിക്കൂ. നിങ്ങളൊരു കാറ്റഗറി ഫിക്സ് ചെയ്ത് കൊടുക്കൂ, ഇന്ന രീതിയിൽ കഥ എടുക്കുക, ഇന്ന രീതിയിൽ നിങ്ങൾ പ്രക്ഷേപണം ചെയ്യുക എന്ന് ആരോട് പറയണം? ചാനലിനോട് പറയണം. ആര് പറയണം?
ഞാൻ ഇപ്പം
ബഹുമാന്യരായ ഈ പറയുന്ന ആൾക്കാർ പറയണം. ഇതല്ലാതെ ഒരു വലിയ വാർത്ത സൃഷ്ടിച്ച് ഒരുപാട് മറുപടികളും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദങ്ങളിലൊന്നും ഒരു കാര്യമില്ല.